എക്സൈസ് വകുപ്പിന്റെ ഓണം സ്പെഷ്യൽ ഡ്രൈവിന് തുടക്കമായി. അടുത്ത മാസം ഒൻപത് വരെയാണ് സ്പെഷ്യൽ ഡ്രൈവ് നടക്കുക. സർക്കിളിൽ റേഞ്ച് ഓഫീസുകളുടെ പരിശോധനയ്ക്ക് പുറമെ സ്പെഷ്യൽ സ്ക്വാഡിന്റെ പരിശോധനകളും ആരംഭിച്ചു.
ഓണക്കാലത്ത് സംസ്ഥാന അതിർത്തികൾ കടന്ന് മദ്യവും മയക്കുമരുന്നും കടന്നുവരുന്നതിന് തടയിടുന്നതിനായാണ് എക്സൈസ് വകുപ്പ് സ്പെഷ്യൽ ഡ്രൈവ് നടത്തുന്നത്. സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി എക്സൈസ് ഡിവിഷൻ ഓഫീസുകളിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം ആരംഭിച്ചു. ഇരുപത്തിനാല് മണിക്കൂറും ഇടതടവില്ലാത്ത പരിശോധനകളാണ് നടക്കുന്നത്. അന്തർ സംസ്ഥാന ചെക്ക് പോസ്റ്റുകൾ, അന്തർ സംസ്ഥാന പാതകൾ, സമാന്തര പാതകൾ തുടങ്ങിയയിടങ്ങളിൽ മിന്നൽ പരിശോധനകളും നടത്തും. ഇതിനോടൊപ്പം കേരള, തമിഴ്നാട് ഉദ്യോഗസ്ഥരുടെ സംയുക്ത സംഘത്തിന്റെ പരിശോധനയും അതിർത്തി മേഖലകളിൽ നടത്തും.
അനധികൃതമായ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കടകളിലൊക്കെ പരിശോധിച്ച് നടപടിയെടുക്കാനായിട്ടാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് തമിഴ്നാട് വനം വകുപ്പ്, പിന്നെ പോലീസ്, നമ്മുടെ പോലീസ്, വനം വകുപ്പൊക്കെ ചേർന്ന് സംയുക്ത പരിശോധനകളും റെയ്ഡുകളും പ്രത്യേകമായി നടത്തുന്നതാണ്.
ഓണം സ്പെഷ്യൽ എൻഫോഴ്സ്മെന്റ് ഡ്രൈവിനോടനുബന്ധിച്ച് നടത്തിയ തിരച്ചിലിൽ വിവിധയിടങ്ങളിൽ നിന്ന് മയക്കുമരുന്നുകളും പിടിക്കുന്നുണ്ട്. ഇടുക്കി എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് മുണ്ടിയെരുമയിൽ നടത്തിയ പരിശോധനയിൽ ഒന്നേകാൽ കിലോ കഞ്ചാവുമായി രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. പാറത്തോട് ശിങ്കാരിക്കണ്ടം തോട്ടിപ്പറമ്പിൽ തുകയെ, പാറത്തോട് പുല്ലുമേട് ബാലാജി ഹൌസിൽ കുമാർ എന്നിവരാണ് പിടിയിലായത്. ബസ്സിൽ കഞ്ചാവ് കടത്തിക്കൊണ്ടുവരുന്നതിനിടയിലാണ് ഇവർ പിടിയിലായത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Kairali News, ഇടുക്കി.